ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന വിഷയം ശനി രാഹു സംക്രമണം. നീചഗ്രഹങ്ങളായ ശനി രാഹു സംക്രമണം സംഭവിക്കുന്നു. അതുവഴി 6 നക്ഷത്ര ജാതകർക്ക് വിപരീതമായ ഫലങ്ങളായിരിക്കും വന്നു ചേരുന്നത്. നീചഗ്രഹങ്ങളായ ശനി രാഹു എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയിൽ വരുന്ന നക്ഷത്രക്കാർ ഈ സമയം വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ ഓരോ കാര്യങ്ങളും ചെയ്യാവൂ. എന്ത് തന്നെ ചെയ്താലും അതെല്ലാം വിപരീതമായിട്ട് വന്ന് ഭവിക്കും എന്നതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ജ്യോതിഷശാസ്ത്രപ്രകാരം ശനിയെ നീചഗ്രഹമായി കണക്കാക്കുന്നു. എങ്കിലും ശനീശ്വരൻ എന്നൊരു സ്ഥാനം നൽകിയിരിക്കുന്നു. കാരണം വളരെയധികം ശക്തിയുള്ള ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. കർമ്മത്തെ വീക്ഷിക്കുന്ന ദേവനാണ് ശനീശ്വരൻ. ഏതൊരുവൻ്റെയും പ്രവൃത്തിയിലും അവിടെ വിലയിരുത്തപ്പെടുന്നു. ഏതൊരുവൻ്റെ പ്രവൃത്തിയും വിലയിരുത്തപ്പെടുന്നു എന്നുള്ളതാണ്. പ്രവൃത്തി അല്ലെങ്കിൽ കർമ്മം എന്ന് നന്നാവുന്നുവോ അന്ന് വരെ ശനീശ്വരൻ്റെ സാന്നിധ്യം ജാതകരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ശനി ദോഷം നടക്കുന്ന സമയങ്ങളിൽ. ഒരാളുടെ കർമ്മം എന്ന് പറയുമ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്താൽ ശനിദോഷം മറികടക്കുവാൻ സാധിക്കും. അതായത് ഇപ്പോൾ ചതി, വഞ്ചന, കപടമായ വിശ്വാസങ്ങൾ, മറ്റൊരുവൻ്റെ ധനം കൈക്കലാക്കുവാൻ ശ്രമിക്കുക എന്ന് വേണ്ട എല്ലാ രീതിയിലുള്ള നെഗറ്റീവ് പ്രവർത്തികളും ശനീശ്വരൻ വിലയിരുത്തുന്നുണ്ട്. 2023 ജനുവരി 17-ന് വൈകിട്ട് 7 മണിക്ക് മകരം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്ക് ശനി രാശിമാറ്റം നടത്തി. തുടർന്ന് 2024 ജൂൺ 30-ന് ശനിയാഴ്ച പുലർച്ചയ്ക്ക് 12:35 ശനീശ്വരൻ കുംഭം രാശിയിൽ നിന്ന് ആരംഭിച്ച വക്രഗതി 2024 നവംബർ 15 വെള്ളിയാഴ്ച രാത്രി 7:50 അവസാനിപ്പിച്ചത്. തുടർന്ന് നവംബർ 17 രാത്രി 7:55 മുതൽ നേർരേഖയിൽ സഞ്ചരിക്കുകയാണ്. ഇനിയുള്ള അങ്ങോട്ടുള്ള സമയമാണ് രാഹുവുമായിട്ടുള്ള സംക്രമണം ശനി ആരംഭിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഡിസംബർ അവസാനത്തോടു കൂടി ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം വരെ ഉണ്ടാവും. അതായത് 2025 മാർച്ച് മാസത്തിൽ ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് രാശിമാറ്റം സംഭവിക്കുകയും ചെയ്യുന്നു. ഈ സമയത്തിനിടയിലാണ് ശനി രാഹു സംക്രമണം നടക്കുന്നത്. ഇതിൻ്റെ ഫലമായി പ്രധാനമായും 6 നക്ഷത്രങ്ങളെയാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുന്നത്. മുന്നേ പറഞ്ഞതുപോലെ ശനി രാഹു സംക്രമണം നിമിത്തം ഒരേ നക്ഷത്രത്തിലുള്ള ജാതകർക്ക് ഒരുപോലെ ആയിരിക്കുകയില്ല ഫലങ്ങൾ വരുന്നത്. ആരാണോ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നത് അങ്ങനെയുള്ളവർക്കായിരിക്കും വിപരീത ഫലങ്ങൾ വന്ന് ഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. സൽസ്വഭാവികളായവർക്ക് ഇതിൽ പറയുന്ന ദോഷങ്ങൾ നേരിട്ട് വന്ന് ഭവിക്കുകയില്ല എന്നുകൂടി മനസ്സിലാക്കുക. ശനി രാഹു സംക്രമണ ഫലമായി വിപരീത ഫലങ്ങൾ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെ എന്നുള്ളത് കൂടി നോക്കാം. ഇതിലാദ്യമായിട്ട് നോക്കുന്നത് മീനം രാശിയാണ്. ഇവിടെ മീനം രാശിയിൽ വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. 2025 മാർച്ച് മാസത്തിൽ ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറുമ്പോൾ അത് രാഹുവിൻ്റെ സ്ഥാനത്തേക്കാണ് വന്നു ചേരുന്നത് ശനി. 2025 ജനുവരിയോടെ തന്നെ ഈ സംക്രമണത്തിൻ്റെ അനുഭവ ഫലങ്ങൾ ചെറിയ ചെറിയ രീതിയിൽ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കും ജാതകർക്ക്. അത് പിന്നെ മാർച്ച് മാസത്തോടെ അതികൂടുതലായിട്ട് ബലമുള്ളതായി തീരുന്നു എന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ ഫലമായി മീനം രാശിയിലെ 3 നക്ഷത്ര ജാതകർക്ക് വളരെ ദോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നു. ഈ പറഞ്ഞ 3 നാളുകാരെ എല്ലാവരെയും ഒരുപോലെ ബാധിക്കില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരാണോ ദുർമാർഗത്തിൽ സഞ്ചരിക്കുന്നത് അങ്ങനെയുള്ളവരെ ആയിരിക്കും കൂടുതലായിട്ട് വന്ന് ബാധിക്കുന്നത്. ഇനി വരുന്ന ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ 3 മാസക്കാലം നിങ്ങൾ നടത്തുന്ന ഏത് പ്രവൃത്തികളും വളരെ ചിന്തിച്ച് ശ്രദ്ധാപൂർവം മാത്രമേ ചെയ്യാവൂ എന്നുള്ളത് പറയുന്നു. അതായത് ഗുരുജനങ്ങളോടോ അറിവുള്ള വ്യക്തികളോടോ ഒക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രമേ കാര്യങ്ങൾ ചെയ്യാനായി ഇറങ്ങിത്തിരിക്കുവാൻ പാടുള്ളൂ. കാരണം ശരിയെന്ന് നിങ്ങൾ കരുതി ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ വിപരീതമായിട്ടായിരിക്കും വന്ന് ഭവിക്കുവാൻ പോകുന്ന അങ്ങനെയുള്ളൊരു യോഗമാണ് വരുന്നത്. വീണ്ടും വിചാരമില്ലാത്ത കാര്യങ്ങൾ, ധനപരമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ നടത്തിയാൽ അത് നഷ്ടമായി പോകും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ മറ്റൊരാൾക്ക് വേണ്ടി ഗ്യാരണ്ടറാകുവാൻ ശ്രമിക്കുന്നത്, സ്വത്ത് സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ബിസിനസ് സ്ഥാപനം വിശ്വസിച്ച് മറ്റൊരാളെ ഏൽപ്പിക്കുന്നത്, വാഹനം മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുക.
ദിനചര്യകളിൽ മാറ്റം വരുത്തി ശരീരശുദ്ധിയും മനഃശുദ്ധിയും വരുത്തി ആരാധനാലയങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുക. വാക്കിലും പ്രവൃത്തിയിലും നല്ല കാര്യങ്ങൾ വരിക, നല്ലതാക്കി ജീവിക്കുക, സാധുക്കളെ സഹായിക്കുക, ആരെയും ദ്രോഹിക്കാതിരിക്കുക, മിണ്ടാപ്രാണികളെ ഉപദ്രവിക്കാതിരിക്കുക, മാനസികമായിട്ട് ഈശ്വര ചൈതന്യം ഉൾക്കൊള്ളുവാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള രീതിയിൽ പോയാൽ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. അടുത്തതായിട്ട് വരുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്നത് ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്ര ജാതകരാണ്. ഇവിടെയും മീനം രാശിയിൽ പറഞ്ഞതുപോലെ എല്ലാവരെയും ഒരുപോലെ ബാധിക്കില്ല, ദുർനടപ്പ് ചെയ്യുന്നവരെയായിരിക്കും കൂടുതലായി ബാധിക്കുന്നത്. കന്നിരാശിക്കാരും ചെയ്യുന്ന ഇടപാടുകളിൽ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. അപരിചിതരുമായിട്ടുള്ള പ്രവർത്തനങ്ങളും അടുപ്പവും വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യുവാൻ. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കുവാനുള്ള സാധ്യത കാണുന്നു. പല കാര്യങ്ങളിലും ചതിയിൽ ചെന്ന് പെടുവാനുള്ള സാധ്യതയും വന്ന് ഭവിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. വിലപിടിപ്പുള്ള വസ്തുക്കൾ ഒരു കാരണവശാലും നിങ്ങളുടേതല്ലാത്ത ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുത്. മറ്റൊരാളുടെ കൈവശം കൊടുക്കുകയും അരുത്. അതിപ്പോൾ ഒരു ധനസഹായം എന്നുള്ള രീതിയിൽ സ്വർണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പണയം വയ്ക്കുവാനോ അങ്ങനെയുള്ള രീതിയിലൊക്കെ പോകുന്നത് അതൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ രീതിയിലാണ് ശനി രാഹു സംക്രമണം മൂലം 6 നക്ഷത്ര ജാതകർക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ വന്നു ഭവിക്കുന്ന വിപരീത ദോഷഫലങ്ങൾ എന്ന് പറയുന്നത്. ഇതിനെ മറികടക്കുവാൻ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ദിനചര്യകളിലെ നേർവഴിയാണ്. സത്യസന്ധത, ആത്മാർത്ഥതയോടെയുള്ള കാര്യങ്ങൾ നടത്തുക, പ്രാർത്ഥനയും ക്ഷേത്രദർശനവും അനിവാര്യമായിട്ടുള്ള സമയമാണ്. കൂടാതെ Navagraha പൂജയും പ്രാർത്ഥനയും നടത്തുക, ശനി രാഹു ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തി പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ചെയ്യാനുള്ളത്. ഈ ഒരു കാര്യങ്ങൾ ചെയ്താൽ കഠിനമായിട്ടുള്ള ഫലങ്ങൾ വന്ന് ഭവിക്കാതെ ഇപ്പോൾ വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് അനുകൂലമായി വന്ന് പോവും എന്നുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണ് എന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.